Lesbian couple. Rachana Praveen Chandran. Miya, എനിക്ക് നിന്നെ പിരിയാനാവില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ. ഞാനന്ന് പറഞ്ഞ പോലെ നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ. നിനക്ക് ഇഷ്ടക്കേടില്ലെന്ന് എനിക്കറിയാം, എങ്കിലും നീ മറുത്തൊന്നും പറയരുത്. നീമ പറഞ്ഞു കേട്ട് അവളൊന്ന് അമ്പരന്നെങ്കിലും അവൾക്ക് അതിനോട് പരിപൂർണ്ണ സമ്മതമായിരുന്നു. കാരണം മിയക്കും അവളെ തിരിച്ചും ജീവനായിരുന്നു. പക്ഷെ നിന്റെ വീട്ടുകാർ നിന്നെ സമ്മതിക്കുമോ? അവർക്ക് ഈ ബന്ധം അംഗീകരിക്കാനാവൂ? എല്ലാവരെ കൊണ്ടും ഞാൻ സമ്മതിപ്പിക്കും. എല്ലാവർക്കും അറിയാലോ നമ്മൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി. നീ വേറൊരാളെ കല്യാണം കഴിച്ച് എന്നെ വിട്ട് അകന്നു പോകുന്നത് എനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യത്തിന് ഞാനും മുൻകൈ എടുക്കുന്നത്. നിന്നെ വിട്ട് പിരിയാൻ എനിക്കും ആവില്ല നീമ. പക്ഷേ ഈ സമൂഹം എന്തു പറയും? എൻ്റെ വീട്ടുകാരുടെ കാര്യം പോട്ടെ, പക്ഷെ ബന്ധുക്കൾ അവർക്ക് എന്തെങ്കിലും കാരണം കിട്ടാനിരിക്കുക. ഇങ്ങനൊരു ബന്ധം അവർ അംഗീകരിക്കുമോ? ആശങ്കയോടെയാണ് മിയ അത് പറഞ്ഞത്. പക്ഷേ നീമക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. സമൂഹം അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ അവസാനം. നമ്മൾ നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇക്കാലത്ത് ഇതൊക്കെ നടക്കാത്തതാണോ? ആരുടെ കൂടെ ജീവിക്കണം തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ആദ്യം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും. അതും ഞാനേറ്റു. എല്ലാവരെയും പറഞ്ഞ് സമ്മതിപ്പിച്ച് ഞാൻ അവരെയും കൊണ്ട് നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, നിന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ. നീമ പറഞ്ഞിട്ട് അവൾക്ക് അല്പം ഒരു ആശ്വാസം തോന്നിയെങ്കിലും അച്ഛൻ്റെ കാര്യത്തിലായിരുന്നു അവൾക്ക് ആദ്യം മുഴുവനും. രണ്ടുപേരുടെയും സൗഹൃദം അവർക്ക് നന്നായിട്ട് അറിയാമെങ്കിലും അതിനിടയിൽ ഇങ്ങനെയൊരു ബന്ധത്തിന് അഭിമാനിയായ അച്ഛൻ സമ്മതിക്കുമോ എന്ന സംശയമാണ്. എങ്കിലും പ്രതീക്ഷ കൈവിടാൻ അവൾ തയ്യാറായില്ല. കാരണം അവൾക്ക് നീമയെ ജീവനായിരുന്നു. ചെറുപ്പം മുതൽ ഒരേ ക്ലാസ്സിൽ പഠിച്ചവർ, ഒരേ ഹോസ്റ്റലിൽ ഒരു മുറിയിൽ മൂന്ന് വർഷത്തോളം പരസ്പരം സ്നേഹം കൈമാറിയവർ, എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും പരസ്പരം പങ്കിട്ടവർ. അവർ തമ്മിൽ വിട്ടുപിരിയാനാവാത്ത ബന്ധം ഉടലെടുത്തതിൽ അതിശയമില്ലായിരുന്നു. മറ്റു കൂട്ടുകാരികൾക്ക് പോലും അസൂയ ഉളവാക്കുന്നതായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തങ്ങളെ ഒരു തരത്തിലും ബാധിക്കരുതെന്ന് അവർ തീരുമാനമെടുത്തിരുന്നു. രണ്ടുപേരും പുരോഗമന ചിന്താഗതിക്കാരായിരുന്നു. ഒരിക്കൽ സ്വവർഗ വിവാഹത്തെ അനുകൂലിച്ചതിന് സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരുപാട് പഴികേട്ടവരായിരുന്നു ഇരുവരും. പക്ഷേ അതിനെല്ലാം അതിജീവിക്കാനുള്ള ഉറച്ച മനസ്സ് അവർക്കുണ്ടായിരുന്നത് രണ്ടുപേരുടെയും ചിന്താഗതികൾ ഒരുപോലെ ആയിരുന്നുകൊണ്ടാണ്. അത്രക്കധികം പരസ്പരം സ്നേഹിച്ചവർക്ക് വേർപിരിയാനും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നീമ സ്വന്തം വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആദ്യം എതിർപ്പുണ്ടായെങ്കിലും മകളുടെ ഇഷ്ടത്തിന് വഴങ്ങിയേ അവർക്ക് നിർവാഹമുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൾക്ക് ഏറ്റവും അതിശയമായത് ചേട്ടൻ്റെ മറുപടിയാണ്. ആ മറുപടിയാണ് അവൾക്ക് മുന്നോട്ട് പോകാൻ ധൈര്യം പകർന്ന്. ആ സന്തോഷം അവൾ ആദ്യം വിളിച്ചറിയിച്ച മിയയായിരുന്നു. അത് കേട്ടപ്പോൾ അവൾക്കും ആശ്വാസമായി. ഇനി അവളുടെ വീട്ടിലൂടെ സമ്മതിപ്പിക്കണമെന്ന് അവൾ നീമയെ ഓർമ്മപ്പെടുത്തി. പിറ്റേ ദിവസം തന്നെ വീട്ടുകാരെ കൂട്ടി മിയയെ കാണാനായി അവരവളുടെ വീട്ടിലെത്തി. മിയയുടെ അച്ഛന് അവരുടെ പെട്ടെന്നുള്ള വരവ് അത്ഭുതമായിരുന്നു. നീമയുടെ വീട്ടുകാരെ അറിയാമായിരുന്നെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള വരവാണ് അദ്ദേഹത്തെ കുഴപ്പിച്ചത്. എങ്കിലും അദ്ദേഹം അവരെ സ്വീകരിച്ചിരുത്തി. പക്ഷേ കാര്യങ്ങളറിഞ്ഞും അദ്ദേഹം അവരോട് ദേഷ്യപ്പെടുകയാണ് ചെയ്ത്.
നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാൻ? കാര്യം ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളൊക്കെ തന്നെയാ. നീമയും ഞാൻ മകളെപ്പോലെ തന്നെയാ കണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനൊരു ബന്ധം എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാലെത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങൾക്കൊരു കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ട്. അത് അതുപോലെ തന്നെയാ നടക്കാവൂ.
അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം അവർ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നീമക്ക് അവൾ ഉരുകില്ലാതാവുന്ന പോലെ തോന്നി. അത്രയധികം കഷ്ടപ്പെട്ടാണ് അവൾ കാര്യങ്ങൾ അവിടെ വരെ എത്തിച്ച്. അത് കേട്ടതോടെ ചേട്ടൻ പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകാമെന്ന് അവരോട് പറഞ്ഞു. അതോടെ നീമക്കും വേറൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. മീയുടെ കണ്ണുകൾ നിറയുന്ന അവൾക്ക് കാണാമായിരുന്നു. വളരെയധികം സങ്കടത്തോടെയാണ് അവരവിടുന്ന് ഇറങ്ങിയത്. അതിനുശേഷം നീമ അവളെ ഫോണിൽ വിളിച്ചപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. അവളോട് വിഷമിക്കരുതെന്നും എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാവുമെന്നും മിയ നീമക്ക് ഉറപ്പു നൽകി. തുടർന്ന് മിയയുടെ കഠിന തപസ്സിന് മുമ്പിൽ അവസാന അച്ഛൻ്റെ മനസ്സലിയുകയായിരുന്നു.
പിന്നീട് നീ എടുത്ത തീരുമാനത്തിന്റെ പേരിൽ ദുഃഖിക്കാൻ ഇടവരരുത്. എല്ലാ വരും വരായികളും നീ തന്നെ അനുഭവിക്കേണ്ടതാ.
അച്ഛൻ പറഞ്ഞ അവൾ സമ്മതിച്ചു. അവൾക്ക് സന്തോഷമായി. ആ സന്തോഷം നീമയിലേക്കും പടർന്നു. അങ്ങനെ ആഘോഷമായി തന്നെ ആ കല്യാണം നടന്നു. തൻ്റെ കഴുത്തിൽ താലി വീണപ്പോൾ മിയക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. നീമയെ നോക്കി അവൾ നാണത്തോടെ ചിരിച്ചു. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അങ്ങനെ മിയ വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി. നീമ അവളുടെ കൈകളിൽ നിന്ന് പിടിവിടുന്നില്ലായിരുന്നു. അവളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഇനിയൊന്നും അവളെ കാണാനും സംസാരിക്കാനും പറ്റുമില്ല എന്നതായിരുന്നു ആ സന്തോഷത്തിൻ്റെ കാരണം. ആരവങ്ങളെല്ലാം കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം പോയതിനു ശേഷം നീമ മണിയറയൊരുക്കി. ബെഡിൽ മുല്ലപ്പൂവെല്ലാം വിതറിയിട്ട ശേഷം ഒരു ഗ്ലാസ് പാലെടുത്ത് മിയയുടെ കൈകളിൽ കൊടുത്തതും അവളാണ്. മിയ അകത്തേക്ക് കയറിയതിനു ശേഷം വാതിൽ ചാരിക്കൊണ്ടവൾ പറഞ്ഞു, ഡീ എൻ്റെ ഏട്ടൻ പാവാണേ, ഒരു മയത്തിലൊക്കെ വേണേ. നീമ പറഞ്ഞു കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് അവളെ തള്ളി മാറ്റി. ഡീ അടങ്ങി ഒതുങ്ങി നിന്നോണം, അല്ലെങ്കിൽ നാളെ മുതൽ നാത്തുമ്പോരായിട്ട് ഞാൻ വരുവേ. ശരി, നമ്മളില്ലേ, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. പക്ഷേ നീ സ്നേഹിച്ച എന്നെയല്ല എൻ്റെ ഏട്ടനെയാണെന്ന് മനസ്സിലാവാതെ ഇത്രയും നാൾ നമ്മൾ ലെസ്ബിയനാണെന്ന് കരുതി പ്രതീക്ഷിച്ചിരുന്നവരുടെ കാര്യ കഷ്ടം. നീമ പറഞ്ഞു കേട്ട് മിയക്കും ചിരി വന്നു.